കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രം കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിലുള്ള ഒരു പ്രസിദ്ധമായ മഹാക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രം അഥവാ കൊടുങ്ങല്ലൂർ ശ്രീ ലോകാംബിക ഭഗവതി ക്ഷേത്രം. ആദിപരാശക്തിയായ ഭഗവതിയുടെ മൂലകേന്ദ്രമായി കരുതപ്പെടുന്ന ഈ ക്ഷേത്രസന്നിധി കേരളത്തിലെ ആദ്യത്തെ കാളീക്ഷേത്രമാണ്. ദക്ഷിണ ഇന്ത്യയിലെ ശാക്തേയ വിഭാഗത്തിൻ്റെയും പരാശക്തി ഉപാസകരുടെയും ഭഗവതി ഭക്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രവും കൂടിയാണിത്. കൊടുങ്ങല്ലൂരമ്മ എന്ന് ഇവിടത്തെ ഭഗവതി അറിയപ്പെടുന്നു. തുല്യ പ്രാധാന്യത്തോടെ പരമശിവനും സപ്തമാതാക്കളും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയും ആദിപരാശക്തിയുമായ മഹാകാളി രഹസ്യ അറയിൽ ശ്രീചക്രസമേതയായി കുടികൊള്ളുന്നു. സപ്തമാതാക്കളായ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വാരാഹി, പഞ്ചമി, കൗമാരി, ചാമുണ്ഡി എന്നിവരാണ് ഭഗവതിയോടൊപ്പം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. 5 ശ്രീചക്ര പ്രതിഷ്ഠകളുള്ള ക്ഷേത്രമാണിത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പൂജാരിമാർ പറയുന്നത് ഈ ക്ഷേത്രം പണ്ട് ഒരു ശിവക്ഷേത്രമായിരുന്നുവെന്നും പരശുരാമനാണ് ഭദ്രകാളിയുടെ മൂർത്തിയെ ശിവന്റെ അടുത്ത് പ്രതിഷ്ഠിച്ചതെന്നും. ഇവിടെ വച്ചാണ് ഇളങ്കോ അടികളുടെ തമിഴ് കഥയായ സിലപ്പതികാരം യിലെ നായിക കണ്ണകി മോക്ഷം പ്രാപിച്ചത്. കേരളത്തിലെ 64 ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ തലവനാണ് ഈ ക്ഷേത്രം.